നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. എറണാകുളം മൂഴിക്കുളത്ത് മൂന്ന് വയസ്സുകാരി കല്യാണിയെ പുഴയിലെറിഞ്ഞു കൊന്ന സംഭവത്തിൽ അമ്മയ്ക്കെതിരെ കൊലക്കുറ്റം ചുമത്തും. എറണാകുളം റൂറൽ പോലീസിന്റേതാണ് തീരുമാനം. അമ്മ സന്ധ്യ ഇപ്പോൾ ചെങ്ങമനാട് പോലീസിന്റെ കസ്റ്റഡിയിലാണ്. ഇവരുടെ അറസ്റ്റ് ഉടൻ രേഖപ്പെടുത്തും. കുഞ്ഞിനെ പുഴയിലെറിയാനുണ്ടായ സാഹചര്യം പോലീസ് പരിശോധിക്കുകയാണ്. സന്ധ്യയും ഭർത്താവിന്റെ കുടുംബവുമായുള്ള പ്രശ്നങ്ങളും പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഇന്നലെ കാണാതായ കുട്ടിയുടെ മൃതദേഹം പുലർച്ചെ മൂന്ന് മണിയോടെയാണ് ചാലക്കുടി പുഴയിൽ നിന്ന് കണ്ടെത്തിയത്. മൂഴിക്കുളം പാലത്തിൽ നിന്ന് കുഞ്ഞിനെ താൻ പുഴയിലേക്ക് എറിഞ്ഞതാണെന്ന് അമ്മ സന്ധ്യ മൊഴി നൽകിയിട്ടുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തെക്കുറിച്ച് ഫേസ്ബുക്കിൽ രാജ്യവിരുദ്ധ പരാമർശം നടത്തിയ മലയാളിക്കെതിരെ പോലീസിൽ പരാതി. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നിൽ ഭാരതമാണെന്ന തരത്തിൽ പോസ്റ്റ് പങ്കുവച്ച നസീബ് വാഴക്കാടിനെതിരെയാണ് പോലീസ് കേസെടുത്തത്. കോൺഗ്രസ് പോരാളി എന്ന പേരിലായിരുന്നു വിവാദ പരാമർശം. ഹിന്ദു ഐക്യവേദി മലപ്പുറം വർക്കിംഗ് പ്രസിഡന്റ് ചന്ദ്രനാണ് വാഴക്കാട് പോലീസിൽ പരാതി നൽകിയത്. അറുപത്തിയഞ്ചാം വയസ്സ് തികയുന്ന മലയാളത്തിന്റെ സൂപ്പർതാരം മോഹൻലാലിന്റെ ചിത്രം അറുപത്തഞ്ച് ഇനം പ്ലാവുകളുടെ തോട്ടത്തിന് നടുവിൽ, അതും വിവിധ ഇനങ്ങളിലും നിറങ്ങളിലുമുള്ള ചക്കച്ചുള, ചക്കക്കുരു, ചക്കപ്പോള, ചക്കമടൽ എന്നിങ്ങനെ ചക്കയുടെ വിവിധ ഭാഗങ്ങൾ കൂട്ടിച്ചേർത്ത് പച്ചയും മഞ്ഞയും ഓറഞ്ചും നിറങ്ങളുള്ള പ്ലാവിലകളും ആ ഭാവത്തിന് നിറം ചാർത്തി. തൃശൂർ വേലൂരിലെ കുറുമാൽക്കുന്ന് വർഗീസ് തരകന്റെ ആയൂർ ജാക്ക് ഫാമിലാണ് ഡാവിഞ്ചി സുരേഷിന്റെ തൊണ്ണൂറ്റിയേഴാം മീഡിയമായ ചക്കച്ചിത്രം ജനിക്കുന്നത്. എട്ടടി വലിപ്പത്തിൽ രണ്ടടി ഉയരത്തിൽ രണ്ട് തുണ്ടാക്കി തുണി വിരിച്ച് അതിൽ മോഹൻലാലിന്റെ മുഖം സ്കെച്ച് ചെയ്ത് ചക്കച്ചുളകളും മറ്റും നിറച്ച് ആയൂർ ജാക്ക് ഫാമിലെ തൊഴിലാളികളും ക്യാമറാമാൻ സിംബാദും സുഹൃത്തുക്കളായ റിയാസ് മാടവനയും സെയ്ദ് ഷാഫിയുമാണ് ഡാവിഞ്ചി സുരേഷിന്റെ സഹായികളായി ഉണ്ടായിരുന്നത്. അഞ്ചു മണിക്കൂറാണ് ഇതിനായി ചിലവഴിച്ചത്. ഇരുപത്തഞ്ച് ചക്കയോളം ഉപയോഗിച്ചു. അപൂർവമായി കിട്ടുന്ന ചുവന്ന ചക്കയാണ് ഈ ചിത്രം ചെയ്യാനുള്ള പ്രചോദനമായത്. പാകിസ്ഥാനെതിരായ പോരാട്ടത്തിനായി കേന്ദ്ര സർക്കാർ നിയോഗിച്ച ടീം ഇന്ത്യ പ്രതിനിധി സംഘത്തിൽ ഉൾപ്പെട്ടതിൽ സന്തോഷം പ്രകടിപ്പിച്ച് ഹൈദരാബാദ് എം പി അസറുദ്ദീൻ ഒവൈസി. ഷിർദി സായി ബാബ മന്ദിരത്തിൽ പ്രണമിച്ച R S S Sarsanghchalak doctor Mohan Bhagwat. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയേഴിലെ ഐതിഹാസികമായ സ്വാതന്ത്ര്യ പോരാട്ടത്തിന് ശേഷം ഭാരതത്തിൽ ആത്മീയ നവോത്ഥാനത്തിന് പ്രേരണയായ ദിവ്യ വിഭൂതികളിലൊന്നാണ് ഷിർദി സായിബാബയുടെ സാന്നിധ്യമെന്ന് സായിബാബ മന്ദിരത്തിൽ ദർശനം നടത്തിയതിനു ശേഷം സന്ദർശക പുസ്തകത്തിൽ സംഘചാലക് അഭിപ്രായം രേഖപ്പെടുത്തി. പാകിസ്ഥാൻ എന്താണെന്ന് ലോകത്തിന് മനസ്സിലാക്കി കൊടുക്കാനും എല്ലാവരുടെയും മുന്നിൽ പാകിസ്ഥാനെ മുഖം മൂടി തുറന്നുകാട്ടാനുമുള്ള നടപടികൾ കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നു. എന്നാൽ ഇതിനായി വിദേശത്തേക്ക് അയക്കുന്ന സംഘത്തിൽ ടി എം സി എം പിമാരെ അയക്കില്ലെന്ന് പശ്ചിമബംഗാൾ മുഖ്യമന്ത്രി mamatha banerjee. ഉത്തർപ്രദേശിലെ സംബാൽ ജില്ലയിലെ തർക്കമുള്ള ഷാഹി ജുമാ മസ്ജിദിന്റെ സർവേ നടത്താനുള്ള വിചാരണ കോടതിയുടെ തീരുമാനം തിങ്കളാഴ്ച മെയ് പത്തൊമ്പത് അലഹബാദ് ഹൈക്കോടതി ശരിവെച്ചു. ജില്ലയിലെ ജുമാ മസ്ജിദും ഹരിഹർ മന്ദിറും തമ്മിലുള്ള നിലവിലെ സംഘർഷത്തിൽ വിചാരണ കോടതി ഉത്തരവിൽ ഒരു പ്രശ്നവുമില്ല എന്ന് ഹൈക്കോടതി കണ്ടെത്തിയതോടെ വിചാരണ കോടതിയുടെ നടപടികൾ നിർത്തിവെക്കണമെന്ന മുസ്ലിം വിഭാഗത്തിന്റെ അഭ്യർത്ഥന നിരസിക്കപ്പെട്ടു. ക്യാൻസർ മണത്തറിയാൻ ശേഷിയുള്ള നായ്ക്കളെ ജനിപ്പിക്കുകയും പരിശീലിപ്പിക്കുകയും ചെയ്യുന്ന സ്ഥാപനം, അതാണ് ഡോഗ്നോസിസ് എന്ന കർണാടകയിലെ സ്റ്റാർട്ടപ്പ് ചെയ്യുന്നത്. ഇരുപത്തിനാലുകാരനായ കുൽഗോദിന്റെ സ്വപ്നമാണ് ഡോഗ്നോസിസ് എന്ന ഈ സ്റ്റാർട്ടപ്പ്. യു എസിലെ ബെർക്ക്ലി യൂണിവേഴ്സിറ്റി ഓഫ് കാലിഫോർണിയയിൽ നിന്ന് ഉപരിപഠനം നടത്തിയ ശേഷം ഇന്ത്യയിലെത്തിയ വിദ്യാർത്ഥിയാണ് കുൽഗോദ്. മനുഷ്യർ ശ്വസിച്ചതിന്റെ സാമ്പിൾ മണത്ത് ക്യാൻസർ ഉണ്ടോ എന്ന് കണ്ടെത്താൻ കഴിയുന്ന രീതിയിൽ പ്രത്യേക നായ്ക്കളെ പരിശീലിപ്പിക്കുകയാണ് കുൽഗോദ് ചെയ്യുന്നത്. കർണാടകയിലെ ആറ് ആശുപത്രികളിൽ ആകാശ് കുൽഗോദിന്റെ നായ്ക്കൾ ക്യാൻസർ മണത്തറിയുന്ന പ്രോജക്റ്റിൽ ജോലി ചെയ്യുന്നു. റെയിൽവേ നിർമ്മാണ കമ്പനിയായ ആർ വി എൻ എല്ലിന്റെ റെയിൽ വികാസ് നിഗം ലിമിറ്റഡിന്റെ ഓഹരി വില തിങ്കളാഴ്ച ഏഴ് ശതമാനം കുതിച്ചു. സെൻട്രൽ റെയിൽവേയിൽ നിന്നും നൂറ്റി പതിനഞ്ച് കോടി രൂപയുടെ ഓർഡർ ലഭിച്ചതാണ് പുതിയ കുതിപ്പിന് കാരണം. ഹിന്ദുമതം, സിഖ് മതം, ബുദ്ധമതം എന്നിവയല്ലാതെ മറ്റു മതങ്ങളിലേക്ക് പരിവർത്തനം ചെയ്യുന്ന വ്യക്തികൾക്ക് ഇന്ത്യൻ ഭരണഘടന പ്രകാരം പട്ടികജാതി എസ് സി വിഭാഗത്തിന് നൽകുന്ന ആനുകൂല്യങ്ങൾ ലഭിക്കില്ലെന്ന് മദ്രാസ് ഹൈക്കോടതിയുടെ മധുര ബെഞ്ച് വിധിച്ച ഒരു സുപ്രധാന നിയമപരമായ നിലപാട് ആവർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ പുറത്തിറങ്ങിയ ആഷിഖി എന്ന ബ്ലോക്ക് ബസ്റ്റർ ചിത്രത്തിലൂടെ പ്രശസ്തിയിലേക്ക് കുതിക്കുകയും പിന്നീട് കിങ് അങ്കിൾ, ഖൽനായക് തുടങ്ങിയ ചിത്രങ്ങളിൽ അഭിനയിക്കുകയും ചെയ്ത അനു അഗർവാൾ ആ കാലഘട്ടത്തിൽ ദാവൂദ് ഇബ്രാഹിമിനെ പോലെയുള്ളവർ ബോളിവുഡ് ഭരിച്ചിരുന്നുവെന്ന് വെളിപ്പെടുത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ബോളിവുഡ് ഒരു വൃത്തികെട്ട ബിസിനസ് ആയിരുന്നുവെന്ന് നടി പങ്കുവച്ചു. എന്നാൽ ഇപ്പോൾ അതൊരു വൃത്തികെട്ട ബിസിനസ്സായി തുടരുകയാണോ അതോ വർഷങ്ങളായി മാറിയിട്ടുണ്ടോ എന്ന് തനിക്കറിയില്ല എന്നും അവർ വ്യക്തമാക്കി. സുപ്രീം കോടതി ഹൈക്കോടതി ജഡ്ജിമാരെ പ്രോസിക്യൂട്ട് ചെയ്യുന്നതിന് മുൻകൂർ അനുമതി ആവശ്യമാണെന്ന് സുപ്രീം കോടതി വിധി പുനഃപരിശോധിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നുവെന്ന് വൈസ് പ്രസിഡന്റ് ജഗ്ദീപ് ധൻഖർ പറഞ്ഞു. ജസ്റ്റിസ് വർമ്മയുടെ പണമിടപാട് കേസിൽ എന്തുകൊണ്ട് എഫ്ഐആർ ഇല്ല എന്നും അദ്ദേഹം ചോദിച്ചു. പാകിസ്ഥാനുമായ സംഘർഷങ്ങൾ തുടരുന്നതിനിടയിൽ ഈ വർഷം അവസാനം നടക്കാനിരിക്കുന്ന ഏഷ്യ കപ്പ് ക്രിക്കറ്റ് ടൂർണമെന്റിൽ നിന്ന് ഇന്ത്യൻ ടീമിനെ ബി സി സി ഐ പിൻവലിച്ചേക്കുമെന്ന് റിപ്പോർട്ടുകൾ പുറത്തുവന്നു. ഇന്ത്യയുടെ പങ്കാളിത്തമില്ലാതെ മുഴുവൻ ടൂർണമെന്റും റദ്ദാക്കിയേക്കാം. അങ്ങനെ സംഭവിച്ചാൽ പാകിസ്ഥാന് അത് വലിയ നഷ്ടമാകും. റിപ്പോർട്ട് തള്ളിക്കളഞ്ഞ ബി സി സി ഐ ഇതുവരെ അത്തരമൊരു ചർച്ച നടന്നിട്ടില്ലെന്നും പറഞ്ഞു. ബലൂചിസ്ഥാനിൽ പാകിസ്ഥാന്റെ സൈനിക കേന്ദ്രത്തിന് നേരെ നടന്ന തീവ്രവാദികളുടെ ബോംബ് ആക്രമണത്തിൽ വൻ നാശനഷ്ടം. നാല് പാക് സൈനികർ കൊല്ലപ്പെടുകയും ചെയ്തു. എന്നാൽ ഇതുവരെയും ഈ വാർത്ത പാകിസ്ഥാൻ സ്ഥിരീകരിച്ചിട്ടില്ല. അഫ്ഗാനിസ്ഥാനിലെ താലിബാനുമായി അടുപ്പമുള്ള പാകിസ്ഥാനിലാകെ ഭീതി വിതയ്ക്കുന്ന രീതിയിൽ തീവ്രവാദി ആക്രമണങ്ങൾ സംഘടിപ്പിക്കുന്ന തെഹ്രീക്ക് I Taliban E Pakistan എന്ന സംഘടനയാണ് പാക് സൈനിക കേന്ദ്രത്തിൽ നടത്തിയ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിരിക്കുന്നത്. ഇവർ ഈ ആഴ്ചയിൽ നടത്തുന്ന രണ്ടാമത്തെ ആക്രമണമാണിത്. പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി നടത്തിയെന്നാരോപിച്ച് ഹരിയാനയിലെ നൂഹ് പോലീസ് ഒരാളെ അറസ്റ്റ് ചെയ്തു. ഹരിയാനയിലെ മേവത് ജില്ലയിലെ തൗരു തഹ്സീലിലെ കങ്കാർക്ക ഗ്രാമത്തിൽ താമസിക്കുന്ന മുഹമ്മദ് താരിഫാണ് അറസ്റ്റിലായത്. കുറ്റാരോപിതനായ താരിഫും പാകിസ്ഥാന്റെ ഹൈക്കമ്മീഷനിലെ രണ്ട് ജീവനക്കാർക്കുമെതിരെ തൗരു സദർ പോലീസ് സ്റ്റേഷനിൽ നൂഹ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. അതേസമയം ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിച്ചതിനു ശേഷം പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി നടത്തിയെന്നാരോപിച്ച് ആകെ പതിനൊന്ന് പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
യു പി മുഖ്യമന്ത്രി yogi adityanath ഉമായി കൂടിക്കാഴ്ച നടത്തി ഇന്ത്യൻ പേസറും സൺറൈസേഴ്സ് ഹൈദരാബാദ് താരവുമായ മുഹമ്മദ് ഷമി. മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ വസതിയിലെത്തിയാണ് താരം കണ്ടത്. ചില സമ്മാനങ്ങളും മുഖ്യമന്ത്രി ഷമിക്ക് നൽകി. ലക്നൌ സൂപ്പർ ജയന്റ്സിനുമായുള്ള മത്സരത്തിന് മുന്നേ ആയിരുന്നു സന്ദർശനം. കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ ഷമി ബി ജെ പിയിൽ ചേരുമെന്ന ചർച്ചകളും ഉടലെടുത്തു. വിരമിക്കലിന് ശേഷം താരം രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുമെന്നാണ് സൂചനകൾ വ്യക്തമാക്കുന്നത്. മനുഷ്യാവകാശ സംഘടനയുടെ പ്രവർത്തനങ്ങൾ ദേശീയ സുരക്ഷയെ ദുർബലപ്പെടുത്തുന്നുവെന്ന ആശങ്ക ചൂണ്ടിക്കാട്ടി റഷ്യ ആംനസ്റ്റി ഇന്റർനാഷണലിനെ അഭികാമ്യമല്ലാത്ത സംഘടന എന്ന് പ്രഖ്യാപിച്ച് നിരോധിച്ചതായി റിപ്പോർട്ട്. യു കെയിലെ വെല്ലിംഗ്ബറോ നഗരത്തിന്റെ പുതിയ മേയറായി നിയമിതനായി ഉത്തർപ്രദേശിൽ നിന്നുള്ള രാജ് മിശ്ര. യു പിയിലെ മിർസാപൂരിൽ നിന്നുള്ള ഒരു കർഷകന്റെ മകനാണ് ഇദ്ദേഹം. രാജ് മിശ്ര ആറ് വർഷം മുമ്പ് എം ടെക് പഠിക്കാനായി ലണ്ടനിലേക്ക് പോയത്. അവിടെ അദ്ദേഹം പഠനം പൂർത്തിയാക്കുക മാത്രമല്ല രാഷ്ട്രീയത്തിലും വ്യക്തിമുദ്ര പതിപ്പിച്ചു. തുടർന്ന് അദ്ദേഹം വെല്ലിംഗ്ബറോ നഗരത്തിന്റെ പുതിയ മേയറായി തെരഞ്ഞെടുക്കപ്പെടുകയായിരുന്നു. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി രണ്ടു മണിക്കൂർ നീണ്ട ഫോൺ സംഭാഷണത്തിന് മിനിറ്റുകൾക്ക് ശേഷം റഷ്യയും ഉക്രൈനും വെടിനിർത്തലിനുള്ള ചർച്ചകൾ ഉടൻ ആരംഭിക്കുമെന്ന് U S president Donald Trump തന്റെ ട്രൂത്ത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ പ്രഖ്യാപിച്ചു. കേരളത്തിൽ അതിശക്തമായ മഴ പ്രവചിച്ച് കേരള കാലാവസ്ഥാ വകുപ്പ്. സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും മഴ മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചു. വടക്കൻ ജില്ലകളിലാണ് കനത്ത മഴയ്ക്ക് സാധ്യത. തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, പാലക്കാട് ജില്ലകളിൽ യെല്ലോ അലർട്ടാണ്. അടുത്ത അഞ്ചു ദിവസം ഉച്ചയ്ക്ക് ശേഷം ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കുള്ള സാധ്യതയും കാലാവസ്ഥാ വകുപ്പ് പ്രവചിച്ചിട്ടുണ്ട്. News desk Janmabhumi.